Hi all, welcome back to TK Anikha Vlogs. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ സ്കൂളിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങളാണ്. 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം. അപ്പോൾ എല്ലാവരും റെഡിയായില്ലേ സ്കൂളിലേക്ക്? അപ്പോൾ ആ വീഡിയോയിലേക്ക് കിടക്കാം. അമ്മയാണ് എനിക്ക് എല്ലാ ബുക്കുകളും പൊതിഞ്ഞ് തന്നത്. അപ്പോൾ എല്ലാ ടെക്സ്റ്റും 7 ടെക്സ്റ്റാണ് ആകെ കിട്ടിയിട്ടുള്ളൂ. ആ ടെക്സ്റ്റെല്ലാം അമ്മ പൊതിഞ്ഞ് തന്നു. അപ്പോൾ അടുത്തതായിട്ട് നെയിം സ്ലിപ്പ് ഒട്ടിക്കലാണ്, അത് എൻ്റെ പണിയാണ്. അപ്പോൾ അതും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്തതായിട്ട് ഞാൻ നെയിം സ്ലിപ്പിൽ പേരെഴുതി. അതെല്ലാം ഞാൻ അമ്മയെ കൊണ്ടാണ് ചെയ്യിച്ചത്. കാരണം എനിക്ക് ചിലപ്പോൾ ഈ പെന്നും കൊണ്ട് എഴുതുമ്പോൾ വൃത്തിയാവില്ല കേട്ടോ ഗൈസ്. അത് കാരണം ഞാനെല്ലാം അമ്മയെ കൊണ്ട് ചെയ്യിപ്പിച്ചു. അടുത്തതായിട്ട് എല്ലാ ബുക്കുകളും ബാഗിലേക്ക് വെച്ചു. അത് ടെക്സ്റ്റ് ബുക്ക് വേറെ നോട്ട് ബുക്ക് വേറെ ആയിട്ട് സെപ്പറേറ്റ് ചെയ്ത് നന്നായി അടുക്കി വെച്ചു. കൂടാതെ 2 പെന്ന് വെച്ച് പൗച്ചും ഇൻസ്ട്രുമെൻറ്റ് ബോക്സും എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ബോട്ടിലിൽ വെള്ളം നിറച്ച് ബാഗിൽ വെച്ച് ഇനിയിപ്പോൾ ഞാൻ സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ പോയിട്ട് വരാം. Tata, bye bye.